Hi friends, welcome to my channel.
ഇന്നത്തെ വേക്കൻസി മത്സ്യഫെഡ് തിരുവനന്തപുരം ജില്ലാ ഓഫീസിന് കീഴിലുള്ള വിഴിഞ്ഞം OBM service സെൻറ്ററിൽ ഒരു മെക്കാനിക്കിൻ്റെ ഒഴിവിലേക്ക് യോഗ്യതയും തൊഴിൽ പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. മത്സ്യഫെഡ് തിരുവനന്തപുരത്താണ് ജോലി ഒഴിവ്. സ്ഥാപനം മത്സ്യഫെഡ് തിരുവനന്തപുരം ജില്ലാ ഓഫീസ്. തസ്തിക മെക്കാനിക്, ഒരു വേക്കൻസിയാണുള്ളത്. ജോലിസ്ഥലം വിഴിഞ്ഞം OBM service centre, Thiruvananthapuram. അപേക്ഷ സമർപ്പിക്കേണ്ട തീയതി ഏപ്രിൽ 10 വരെ വൈകിട്ട് 4 മണി വരെ അപേക്ഷ സമർപ്പിക്കാം. വിലാസം: ജില്ലാ മാനേജർ, മത്സ്യഫെഡ് ജില്ലാ office, Matsyafed net factory building, Muttathara, Vallakkadavu PO, Thiruvananthapuram. Matsyafed വിഴിഞ്ഞം OBM service സെൻറ്ററിലെ മെക്കാനിക് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ രണ്ട് തരത്തിലുള്ള യോഗ്യതകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ യോഗ്യത ITI യോഗ്യതയുള്ളവർ. Qualification ITI fitter, electrical, machinist ട്രേഡുകൾ. OBMൽ പരിചയമുള്ളവരായിരിക്കണം. സർവീസിങ്ങിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ITI ഇല്ലാത്തവർ OBM സർവീസിൽ കുറഞ്ഞത് 10 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. ഹൈഡ്രോളിക് പ്രസ്സിംഗ് മെഷീൻ ഉപയോഗിച്ച് എഞ്ചിൻ്റെ ക്രാങ്ക് സെറ്റ് ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട രീതി: അപേക്ഷാ സമർപ്പണം. ഉദ്യോഗാർത്ഥികൾ അവരുടെ അപേക്ഷകൾ അസൽ രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം നേരിട്ടോ തപാൽ വഴിയോ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട വിലാസം: ജില്ലാ മാനേജർ, മത്സ്യഫെഡ് ജില്ലാ office, Matsyafed net factory building, Muttathara, Vallakkadavu PO, Thiruvananthapuram. അവസാന തീയതി ഏപ്രിൽ 10-ന് വൈകിട്ട് 4 മണി വരെയാണ്. അപേക്ഷയോടൊപ്പം താഴെ പറയുന്ന രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഉൾപ്പെടുത്തണം. ITI certificate, തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ് അല്ലെങ്കിൽ മറ്റ് തിരിച്ചറിയൽ രേഖ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.